kannur ഇലെ കാപ്പാടിനടുത്ത് peringalayiയിലുള്ള kadakkara ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിന്റെ വീഡിയോ പകർത്തുന്നതിന് ഇവിടെ എത്തിയതാണ് ഞാൻ. ശ്രീ ധർമ്മശാസ്താവിനെ വണങ്ങാൻ എത്തിയിരിക്കുകയാണ് ഒരു മയിൽ ഈ ക്ഷേത്ര നടയിൽ. ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കാനെത്തിയ ഒരു മയിൽ, അതാണ് കാഴ്ച. ഈ ദൃശ്യം എനിക്ക് കിട്ടിയത് kadakkara ധർമ്മശാസ്ത ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചാണ്. കാപ്പാടിനടുത്ത peringalayi എന്ന സ്ഥലത്താണ് kadakkara ധർമ്മശാസ്ത ക്ഷേത്രം. മുരുകന്റെ വാഹനമായിട്ടാണ് മയിൽ കണക്കാക്കുന്നത്. ശ്രീകോവിലിന് നേരെ മുന്നിലാണ് ഈ മയിൽ നിൽക്കുന്നത്. ഇത് അത്യപൂർവമായ ഒരു കാഴ്ച. ക്ഷേത്രത്തിന്റെ നടയുടെ തൊട്ട് മുന്നിലാണ് ഈ മയിൽ വന്ന് നിൽക്കുന്നത്. ഇതിന് തൊട്ട് മുൻപിലായിട്ട് ഈ 64 പടിക്കെട്ടുകളാണ് ഇതിന് മുന്നിലായിട്ട് കാണുന്നത്. ശബരിമലയിൽ 18 പടിയാണെങ്കിൽ ഇവിടെ 64 പടിയാണ് ഉള്ളത് ഈ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ.